ശ്രീരാമകഥകൾ കൊണ്ട് ഭക്തിസാന്ദ്രമാണ് karkidakam. ആധ്യാത്മരാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെ കർക്കിടക മാസം ഒന്ന് മുതൽ തുടങ്ങി മാസാവസാന ദിവസം അവസാനിപ്പിക്കുന്നതാണ് പതിവ്. രാമായണം മുഴുവൻ ചൊല്ലാൻ സാധിക്കാത്തവർ ഈ ഏകശ്ലോകി ദിവസവും ചൊല്ലിയാൽ സമ്പൂർണ്ണ രാമായണ ഫലമുണ്ടാകും എന്ന് പറയപ്പെടുന്നു. ആധ്യാത്മരാമായണത്തിന്റെ സംക്ഷിപ്തമാണ് ഈ ഏകശ്ലോകി രാമായണം.
ഊർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏതദ്ധി രാമായണം.
ഈ ഏകശ്ലോകി രാമായണ വാക്യാർത്ഥം ഇങ്ങനെയാണ്. ചുരുക്കി പറഞ്ഞാൽ, ഒരിക്കൽ രാമൻ വനത്തിലേക്ക് പോയി മാൻപേടയെ പിന്തുടർന്നു. സീത അപഹരിക്കപ്പെട്ടു. ജടായു വധിക്കപ്പെട്ടു. സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി. ബാലി വധിക്കപ്പെട്ടു. സമുദ്രം തരണം ചെയ്തു. ലങ്ക ദഹിക്കപ്പെട്ടു. തുടർന്ന് രാവണനും കുംഭകർണനും കൂടി വധിക്കപ്പെട്ടു. ആധ്യാത്മരാമായണത്തിന്റെ സംഗ്രഹമാണിത്. ഇത് നിത്യപാരായണം ചെയ്താൽ നിത്യവും സമ്പൂർണമായി രാമായണം വായിക്കുന്ന ഫലം സിദ്ധിക്കുമെന്നതാണ് പറയപ്പെടുന്നത്.